ടാസ്ക് ത്രീയിൽ പഠിക്കാനുള്ളത് അബുൽ ഖാസിം ഷാബിയുടെ കവിതയാണ്. സഅഈഷു റഗ്മദ്ദാഇ വൽ അഅദാഇ കന്നസ്രി ഫൗഖൽ ഖിമ്മത്തി ഷിമാഇ. എന്താണ്? സഅഈഷു ഞാൻ ജീവിക്കുന്നു, റഅമദ്ദാഇ വൽ അഅദാദി എങ്ങനെയാണ്? ഒരു പിന്നെ രോഗത്തെയും ശത്രുക്കളെയും ഒക്കെ പിന്നെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അർണു ഇലശംസി അല്ലെങ്കിൽ അതിനൊക്കെ അതൊന്നും ഇല്ലാത്തൊരു ജീവിതത്തെ അതിനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എങ്ങനെയാണ്? അർണു കെന്നസ്രി ഫൗക്കൽ ഖിമ്മത്തി അശമായി, അതായത് ഒരു പിന്നെ എന്താ പറയുക, ഒരു പർവ്വതത്തിൽ പർവ്വതത്തിൻ്റെ ആ ഒരു ബ്രാ ഏറ്റവും മുകളിൽ കയറിയൊരു നെസ്ർ എന്നൊക്കെ പറഞ്ഞാൽ കഴുകനെന്നും അതേപോലെ തന്നെ പരുന്ത് എന്നൊക്കെ പറയാം. അപ്പം അതേപോലെ അതിനെപ്പോലെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അർനു ഇലശംസിൽ മുളിഅത്തി ഹാസിനൻ ബിസ്സുഹബി വൽ അംത്വാരി വൽ അൻവാഇ. എന്താണ് അർനു? ഞാൻ എന്താന്ന് ഞാനിങ്ങനെ ഞാൻ കാണുന്നുണ്ട്, ഇലശംസ് അല്ലെ ഞാൻ നോക്കുന്നുണ്ട്, ഇലശംസ് സൂര്യനിലേക്ക്, അൽ മുളിഅത്തി അതായത് പിന്നെ ഈ വളരെ വെളിച്ചം പകരുന്ന ഒരു ഷംസിലേക്ക് ഞാൻ നോക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഹാസിനൻ വളരെ ദുഃഖത്തോടു കൂടി വളരെ ഖേദത്തോടു കൂടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ബിസ്സഹബി വൽ അംത്വാരി വൽ അൻവാഇ, അതേപോലെ തന്നെ ഏതിലേക്കൊക്കെയാണ്? ബിസ്സഹബി മേഘങ്ങളിലേക്ക്, അതേപോലെ മഴയിലേക്ക്, വൽ അൻവാഇ കാറ്റിലേക്കൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ലാ അർമഖുല്ലൽ കഈബു വല അറ മാഫിൽ മാഫി ഖറാരിൽ ഹുവ്വത്തി അസ്സൗദാഇ. അതിലൊരു പിന്നെന്താണ് ഒരു ഒരു കറുത്ത ഒരു കറുത്ത നിഴലാ നിഴലല്ലാതെ ഞാൻ കാണുന്നില്ല. അതേപോലെ തന്നെ എന്താണ് മാഫിയ ഖറാറിൽ ഹുവ്വത്തി അസ്സൗദാഇ, പിന്നെ ആ ഒരു അതിൻ്റെ പിന്നെ കറുത്ത ദുരിതങ്ങളുടെ ആഴത്തിലേക്ക്, അതായത് വളരെ ദുരിതങ്ങളിലെ പിന്നെ ദുരിതത്തിൻ്റെ ആഴത്തിലേക്ക് എന്താക്കുന്നില്ല ഞാൻ, ഇങ്ങനെ താഴ്ന്നെന്ന് ഞാൻ എന്താക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസീറു ഫി ദുനിയ അൽ മശാഇരി ഹാലിമൻ ഗരിദൻ വതിൽക സആദത്തു ശുഅറാഇ. വഉസീറു ഞാൻ സഞ്ചരിക്കുന്നുണ്ട്, ഫിദ്ദുനിയ ലോകത്ത്, അൽ മശായിർ ഹാലിമൻ, അൽ മശായിർ എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്ന പിന്നെ അതായത് ഒരു വികാരങ്ങളുടെ ഒരു ഭാവനയുടെ ലോകത്ത്, ഹാലിമൻ അതായത് സ്വപ്നങ്ങളുടെ സ്വപ്നങ്ങളോടെ ആ ഒരു ഭാവനയുടെ ലോകത്ത് ഞാനിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഗരിദൻ വതിൽക സആദത്തു ശുഅറാഇ, എന്നിട്ട് അതിലെങ്ങനെയാണുള്ളത്? ഒരു പിന്നെ ഈ ഈ കവികളൊക്കെ കവികളൊക്കെ സന്തോഷത്തിലാവുമ്പം പാടുന്ന പിന്നെ പാട്ടുകളൊക്കെയും ആ കവിതകളൊക്കെ ആലപിച്ചുകൊണ്ട് അതേപോലെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ സ്വപ്നലോകത്തിങ്ങനെ ജീവിക്കുന്നുണ്ട് അല്ലെങ്കിൽ സഞ്ചരിക്കുന്നുണ്ട്. ഉസ്ഗൈലി മ്യൂസിക്കൽ ഹയാത്തി വവഹീഹ റൂഹൽ കൗനി ഫി ഇൻഷാഇ. ആ ഒരു മ്യൂസിക്കിൽ, ആ ഒരു ആ ഒരു സംഗീതത്തിൽ ഞാൻ എന്താണ് കാണുന്നത്? അൽ ഹയാത്ത് വഹീഹ, അതായത് എൻ്റെ ജീവിതത്തിന് വളരെ പ്രചോദനമാകുന്ന ഒരു മ്യൂസിക്, പിന്നെ എന്താ പറയുക, ഒരു സംഗീതം ഞാൻ അതിൽ കാണുന്നുണ്ട്. അദീബു റൂഹൽ കൗനി ഫി ഇൻഷാഇ. എന്നിട്ട് ഞാൻ എൻ്റെ റൂഹിനെ റൂഹിനെ ഞാൻ അതിൽ നിന്ന് ഞാൻ ആ ഒരു ഇതിൽ വളരെയധികം അതിനെ ഇങ്ങനെ ലയിപ്പിക്കുന്നുണ്ട്. വഉസീഹു സൗതി അൽ ഇലാഹി അല്ലദി യുഹി ബിഖൽബി മയ്യത്തൽ അസ്ദാഇ. അതേപോലെ തന്നെ ഞാൻ വളരെ ആർത്ത് അട്ടഹസിക്കുന്നുണ്ട്, വളരെയധികം പിന്നെ എന്താണ് ആ ഒരു ശബ്ദത്തോട് ശബ്ദത്തോട് ഞാൻ പ്രതികരിക്കുന്നുണ്ട്, ഞാൻ ആർത്ത് അട്ടഹസി അട്ടഹസിക്കുന്നുണ്ട്. എങ്ങനെയാണ്? എന്നിട്ട് അതെൻ്റെ അതെൻ്റെ അത് ജീവിപ്പിക്കുന്നുണ്ട്. യുഹി അത് ജീവിപ്പിക്കുന്നു, ബിഖൽബി മയ്യത്തുൽ അസ്ദാഇ, അതായത് എൻ്റെ മരിച്ചുപോയ മരിച്ചുപോയ എൻ്റെ കൽബിനെ അതെന്താക്കുന്നുണ്ട്, അത് പിന്നെ ജീവിപ്പിക്കുന്നുണ്ട്. വഅഖൂലു ലിൽ ഖദരി അല്ലദീ ലാ യുൻസ യുൻസനി അൻ ഹർബി ആമാലി ബികുല്ലി ബലാഇ. എന്നിട്ട് അഖൂലു ഞാൻ പറയുന്നുണ്ട്, അൽ ഖദരി വിധിയോട്, അല്ലദീ ലാ യുൻസനി ഞാൻ തളരാത്ത ഞാൻ തളരാത്ത ആ വിധിയോട് ഞാൻ പറയുന്നുണ്ട്. എന്താണ്? അൻ ഹർബി ആമാലി ബികുല്ലി ബലാഇ, അതായത് എന്നിട്ട് എൻ്റെ എൻ്റെ ആഗ്രഹങ്ങളുമായി, എൻ്റെ ഈ ദുരിതങ്ങളുള്ള ആഗ്രഹങ്ങളുമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ യുദ്ധം ചെയ്യുന്നുണ്ട്. ലാ യുത്ഫിയുൽ ലഹബി അൽ മുവജ്ജഹ ഫി അൽ മുവജ്ജജ ഫീ ദമി മൗജുൽ അസ വ അവാസിഫുൽ അസ്റാഇ. അതേപോലെ തന്നെ എന്താണ് പിന്നെ അതിന് അണക്കാനാവില്ല. യാ ലാ യുത്ഫി എന്ന് പറഞ്ഞാൽ അതിനെ അണക്കാൻ കഴിയില്ല. അല്ലഹബുൽ മുവജ്ജിഹു ഫീ ദമി, അതായത് എൻ്റെ രക്തത്തിൽ എൻ്റെ രക്തത്തിൽ ജ്വലിക്കുന്ന ആ ഒരു ജ്വാലയെ അതിനൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. അതായത് എൻ്റെ വിധി പിന്നെ എൻ്റെ പിന്നെ ആ ഒരു രോഗത്തിനും ഒന്നും തന്നെ എന്താക്കാനാവില്ല, അത് അണയ്ക്കാനാവില്ല. അൽ മൗജുൽ അസ അൽ മൗജുൽ അസ വ അവാസിഫുൽ അസ്റാഇ. അതേപോലെ തന്നെ എങ്ങനെയൊക്കെ മൗജുൽ അസ എന്ന് പറ മൗജുൽ അസ എന്ന് പറഞ്ഞാൽ തിരമാലകൾ. അതേപോലെ തന്നെ ഈ അവാസിഫുൽ അസ്റ എന്ന് പറഞ്ഞാൽ വളരെ വേദന അപമാനത്തിൻ്റെ ഈ കൊടുങ്കാറ്റുകൾക്കും അവക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഈ വേദനകളെയും കാര്യങ്ങളൊന്നും എൻ്റെ എൻ്റെ ഹൃദയത്തിൽ അലയടിക്കുന്ന ആ ഒരു ജ്വാലയൊന്നും തണുപ്പിക്കാൻ അല്ലെങ്കിൽ അതിനൊന്നും ഊതിക്കെടുത്താൻ സാധിക്കില്ല.